ഇതിപ്പോൾ എങ്ങോട്ടാണ് വെച്ച് പിടിച്ച് പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? അപ്പോൾ എൻ്റെ കൈയൊക്കെ ഒന്ന് ഭംഗിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായി എൻ്റെ നെയിൽ പോളിഷൊക്കെ ഒന്ന് മാറണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഈ കടയിലാണ് ഞാൻ മിക്കവാറും വരുന്നത്. എന്തുവാ അത്ര നെയിൽ പോളിഷല്ല ഇരിക്കുന്നത്. അപ്പം ഞാൻ യൂഷ്വലി ചെയ്യുന്നത് ഡിപ്പ് മാനിക്യൂറാണ്, അതായത് ഒരു പൊടിയിൽ മുക്കി ചെയ്യുന്നത്. ഇത് കണ്ടോ, രണ്ടുപേരവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പഴയ നെയിൽ പോളിഷൊക്കെ ഒന്ന് മാറ്റണം. എന്നിട്ട് വേണ്ട ഇവിടെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, നമ്മുടെ ഫോയിൽ പേപ്പർ കൊണ്ട് പൊതിഞ്ഞു. കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അതെല്ലാം ഒന്ന് പഴയതൊക്കെ മാറി വരും. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ല ഷേപ്പൊക്കെ ആക്കിയെടുക്കാം. പിന്നെ ഒരയ്ക്കലും എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അതെല്ലാം കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പൗഡറിനകത്ത് നമ്മുടെ കൈ മുക്കും. അത് കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇനിയാണ് നമ്മുടെ റിയൽ കളർ എടുക്കുന്നത്. ഈ ഒരു കളറാണ് ഞാൻ ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു കോട്ടിടും, ഒരു നെയിൽ പോളിഷ് കൊണ്ട് ഒരു കോട്ടിടും. അത് കഴിഞ്ഞിട്ട് ഈ പൊടിക്കകത്ത് മുക്കും. ആദ്യം നമ്മളൊരു ക്ലിയറാണ് ഇടുന്നത്, അതിന് ശേഷമാണ് ഇത് മുക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും ഷേപ്പ് ചെയ്യും. ഇത് തന്നെ പരിപാടി, മുക്കുന്നു, ഉരയ്ക്കുന്നു, ഇതൊക്കെ തന്നെ പരിപാടി. അതിനുശേഷം നമുക്ക് ഒരു കോട്ട് കൂടി ഇടും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു മാറ്റ് ഒരു ഫിനിഷാണ്. അതിനുശേഷം നമുക്കൊരു തിളക്കമൊക്കെ കിട്ടാനായിട്ട് നമുക്കൊരു ടോപ്പ് കോട്ട് കൂടി ഇടും. ഇത്രയേ ഉള്ളൂ. നല്ല രസമല്ലേ കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ?